ഒരിക്കൽ പുനലൂരിനടുത്തൊരു മീറ്റിംഗിൽ ഞാൻ പ്രസംഗിക്കാൻ പോകയാ. ഞാനല്ല പ്രസംഗിക്കുന്നേ, അന്ന് പ്രസംഗിക്കേണ്ടത് മറ്റൊരു ദൈവമനുഷ്യനാ. അദ്ദേഹം വന്നിട്ടില്ല. അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, പോയേ പറ്റൂ, സംഘാടകർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അവർ വിളിക്കും. ആയിരക്കണക്കിന് പേര് കൂടുന്ന മീറ്റിംഗാ. ഞാൻ പറഞ്ഞു ഞാൻ പോകാം, കാരണം ആ സമയങ്ങളിൽ ഞാൻ ഒത്തിരി ഫ്രീ ആണ്. ഫ്രൈസ്തല്ല. ഇവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു വരണം മീറ്റിങ്ങിൽ പ്രസംഗിപ്പാൻ, പകലും രാത്രിയും മീറ്റിംഗ്. ഞാൻ പറഞ്ഞു യെസ്, ഞാൻ വരാം. നേരെ ഞാൻ പുനലൂർ ബസ് സ്റ്റാൻഡിൽ ചെന്നിറങ്ങിയിട്ട് ഞാൻ അവരെ വിളിച്ചു, പാസ്റ്റർജി ഞാൻ സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞു, എങ്ങോട്ടാ വരണ്ടേ? അദ്ദേഹം ചോദിച്ച ചോദ്യം, പാസ്റ്റർ എങ്ങനാ വന്നേ? ഞാൻ പറഞ്ഞു KSRTCക്കാ വന്നേ, പിന്നെ ഇങ്ങോട്ടൊന്നുമില്ല. ഫ്രൈസ്തല്ലോ. കാര്യം എന്താണെന്നറിയാമോ? ആയിരക്കണക്കിന് പേർ കൂടുന്ന മീറ്റിംഗ് പ്രസംഗിക്കേണ്ട ശുശ്രൂഷകൻ KSRTCക്ക് വരുമെന്ന് പുള്ളി നിനച്ചില്ല. പക്ഷേ എനിക്ക് വേണ്ടി സർക്കാർ ആ ഉദവിയാ ചെയ്തേക്കുന്നത്. ഫ്രൈസ്തല്ലോ. അദ്ദേഹം കുറച്ചു നേരം കഴിഞ്ഞിട്ട് തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞൊരു ഓട്ടോ എടുത്ത് എൻ്റെ പേര് പറഞ്ഞാൽ മതി, കൊണ്ടുവിടും. ഞാൻ നേരെ അവിടെ ചെന്നപ്പോൾ ഇതുപോലെ ജനം തമ്പിടിച്ചിരിക്കുക. നേരെ പുറകിൽ ഓട്ടോ വന്ന് ചവിട്ടി. ഇദ്ദേഹം വന്നിട്ട് എന്നോട് ചോദിച്ചു, സാം ജോസഫാണോ അതോ അസോസിയേറ്റ് പാസ്റ്ററാണോ? ഞാൻ പറഞ്ഞല്ല, ഞാൻ തന്നെ ഒറിജിനലാ. ഫ്രൈസ്തല്ലോ. എൻ്റെ അടുക്കൽ നിന്നുകൊണ്ട് അദ്ദേഹം വിട്ട ദൈവദാസനെ വിളിച്ചു, പാസ്റ്റർ, നിങ്ങൾ പറഞ്ഞ പാസ്റ്റർ സാം ജോസഫ് KSRTCക്ക് വന്നിറങ്ങിയിട്ടുണ്ട്, ഓട്ടോ വിളിച്ച് ഇവിടെ വന്നിട്ടുണ്ട്, സംശയം ബാക്കി, അസിസ്റ്റന്റ് ആണോ അസോസിയേറ്റ് പാസ്റ്ററാണോ അതോ ഒറിജിനലാണോ? ഉടനെ പറഞ്ഞ് ഫോൺ അങ്ങോട്ട് കൊടുക്ക്. ഞാൻ പറഞ്ഞു പാസ്റ്ററെ ഞാൻ തന്നെയാണ്. ശരി പാസ്റ്ററെ കൊടുക്ക് അങ്ങോട്ട് ഫോൺ. തിരിച്ചു കൊടുത്തു. പ്രൈസ്തല്ലോ, അദ്ദേഹം തന്നെയാണ്. ഓക്കെ. അദ്ദേഹത്തോട് ഇദ്ദേഹം പറയുന്നു, പകല് മാത്രം പ്രസംഗിപ്പിച്ചിട്ട് ഞങ്ങൾ വിട്ടോളാം, രാത്രി ഞങ്ങൾ വേറെ ആളെ തിരക്കിക്കോളാം. പ്രൈസ്തല്ലോ. എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, പകല് പ്രസംഗിച്ചിട്ടങ്ങ് പോയാട്ടെ. വന്നു എന്നെ ഇരുത്തിയത് ഏറ്റവും പുറകിലാണ്. കാര്യം ബസ്സിൽ വന്ന ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ മാന്യനല്ല. എടാ, ലോകം റിജക്റ്റ് ചെയ്യും, ബ്ലസ് കണ്ടലയിൽ മാനിക്കും ദൈവം. സർവശക്തനായ ഒറ്റ ദൈവമേ ഈ ഭൂമിയിലുള്ളൂ, അവന്റെ പേര് യേശു എന്ന് ഞാൻ ഉറക്കെ പറഞ്ഞാൽ കരമുയർത്തി ഒരു ഹല്ലേലൂയ പറയാൻ എത്ര പേർ തയ്യാറുണ്ട്? അദ്ദേഹം അനൗൺസ് ചെയ്തു, വന്നയാള് പകല് പ്രസംഗിക്കും, രാത്രി ശക്തനായൊരു ദൈവദാസൻ ശുശ്രൂഷിക്കുന്നതായിരിക്കും. എൻ്റെ ഉള്ളം ജീവൻ മുഴുവൻ പോയി. ഞാൻ എഴുന്നേറ്റ് മൈക്രോഫോൺ എടുത്തു. എന്ത് പറയണമെന്നറിയില്ല. കണ്ണുകൾ ഇറുക്കിയടച്ചു. ഒന്ന് രണ്ട് വരി എനിക്ക് ഞാൻ പാടി പാടി വന്ന ആ വരി ഞാനങ്ങ് പാടി. ആ പാട്ട് തുടങ്ങുകയും സ്വർഗം ചായിച്ചിറങ്ങി വരേണ്ടവൻ ജനത്തിന്റെ നടുവിൽ ഇറങ്ങി വന്നു. ഇറങ്ങി വരിക മാത്രമല്ല, ഏതാണ്ട് 30-ലധികം വ്യക്തികളിൽ നിന്ന് ദുരാത്മാക്കൾ ഇളകാൻ തുടങ്ങി. അങ്ങ് പുറകിൽ നിന്ന് ദുരാത്മാക്കൾ ഇളകി സ്റ്റേജിന്റെ ഫ്രണ്ടിലേക്ക് ജനം ഓടുകയാ, വന്നും വെട്ടിയിട്ട പോലെ നിലത്ത് വീണ് കിടക്കുകയാ. എന്റെ കയ്യിൽ നിന്നും മൈക്രോഫോൺ ആ ദൈവ മനുഷ്യൻ വാങ്ങിയിട്ട് പറഞ്ഞു, ചാടിയിറങ്ങ്, യേശു അത്ഭുതം ചെയ്തുകൊണ്ടിരിക്കുക. Praise the Lord. ഞാൻ ഓഡിയൻസിന്റെ അകത്തുനിന്ന് ഞാൻ സ്റ്റേജിലേക്ക് കയറുമ്പോൾ ഉച്ചയ്ക്ക് 2:30 മണി കഴിഞ്ഞു. അത്രയും സമയം നൂറുകണക്കിന് ദൈവമക്കളെ ദൈവം വിടുവിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹം സ്റ്റേജിൽ മൈക്രോഫോൺ എടുത്തിട്ട് പറഞ്ഞു, ഇന്ന് രാത്രിയും ഈ ദൈവദാസൻ ഇവിടെ പ്രസംഗിക്കുന്നതായിരിക്കും. Praise the Lord. ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ്. വീട്ടുകാർ തടയാം, നാട്ടുകാർ തടയാം, കാശില്ല എന്ന് പറഞ്ഞ്, നിറമില്ല എന്ന് പറഞ്ഞ്, എഡ്യൂക്കേഷൻ ഇല്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും നിന്നെ തടയാ. പക്ഷെ മറക്കരുത്, ആടുമേയിച്ചവൻ അരസനായി മാറിയെങ്കിൽ, ആടുമേയിച്ചവൻ രാജാവായി മാറിയെങ്കിൽ, യേശുവിനെ ഉള്ളം തുറന്ന് ആരാധിക്കുന്ന ഒരെണ്ണം പോലും ദൈവത്താൽ ഉയരപ്പെടാതിരിക്കുകയില്ല. ഇന്ന് രാത്രി വിശ്വസിക്കുന്ന സകല ദൈവമക്കളോ ആത്മാവിൽ അവന് സ്തോത്രം ചെയ്യട്ടെ. Come on, come on, come on. ഇന്ന് രാത്രി, ഇന്ന് രാത്രി ആ കരം അടിക്കുന്നെങ്കിൽ അഭിഷേകത്തോടെ അടിക്കണ. ഇന്നലകളിൽ നീ ആരാധിച്ച ആരാധന വെള്ളത്തിൽ ലയിക്കുകയല്ലായിരുന്നു, അന്തരീക്ഷത്തിൽ മാഞ്ഞു പോകുകയല്ലായിരുന്നു. ആയിരം ആയിരം കോടി വാനഗോളങ്ങൾക്കപ്പുറേ സ്വർഗ സിംഹാസനത്തിൽ അത് ചെന്നതറിയുന്ന ദൈവമക്കൾ ആ കരമടിച്ചവന് സ്തോത്രം ചെയ്യ്.